അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരി പ്രസ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഒരു പൊതുവായിട്ടുള്ള എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ആഘോഷമാണ്. അവിടെ വേറെ ഒന്നിനും ഒരു വേർതിരിവിനും സ്ഥാനമില്ല. ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള യാതൊരു വിധത്തിലുള്ള ഇതില്ല. ഈ ഓണക്കുട കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അതൊരു ദാനമായിട്ട് കാണുന്നതല്ല. അത് ആർക്കും കൊടുക്കാവുന്ന ഒന്നാണ് ഓണപ്പുടവ. അതൊരു ദാനാദാന പ്രക്രിയ രീതിയിൽ അവിടെ ഉള്ളവരില്ലാത്തവരൊന്നും വ്യത്യാസമില്ല. അതൊരു ആദരിക്കുന്നതിന് തുല്യമാണ് ഒരു പുടവ.
ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ ഓണപരിപാടികളും നടന്നു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷനായി. ആദ്യ സ്നേഹോപഹാരം വടക്കാഞ്ചേരി കേബിൾ വിഷൻ മാനേജിംഗ് ഡയറക്ടറായ വി ജെ ലിൻഡോയ്ക്ക് കൈമാറി. പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ശശികുമാർ കൊടക്കാടത്ത് ഓണ സന്ദേശം നൽകി. Secretary T D Francis, Scaria Naduparambil, Sivaprasad Pattambi, C K Venugopal, P Arundas, Siraj Marath, Johnson Ponalur, M V Govindankutty, Johnny Chittilappilly തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.